ഈ ഈ സാധനത്തെ പിടിച്ച് മാറ്റിയാണ് എനിക്ക് വേണ്ടത്.
നീ പൊടി, പട്ടി. ഉം.
എനിക്ക് ഭാവിയിൽ എത്ര കുട്ടികൾ വേണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അതേ സമയത്ത് എനിക്കറിയായിരുന്നു. ഇപ്പൊ നിങ്ങൾ കോളേജിൽ അവിടെ ഇവിടെയൊക്കെ പോയി കുഴി കുഴിച്ചിരുന്ന് വാരി തിന്നണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണെന്ന്.
എനിക്കറിയാത്തണ്ട.
ഇപ്പോഴുള്ള അച്ഛനമ്മമാർക്ക് മക്കളെ ഇഷ്ടങ്ങൾ അറിയാൻ പറ്റൂല.
ഇത്
വളർത്തണം, നമ്മൾ ഒക്കത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാം അറിയാം.
അപ്പൊ ഈ ഓരോ ക്വസ്റ്റ്യന്റെ ആൻസറിൽ അമ്മയ്ക്ക് എന്നെ എത്രത്തോളം എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അമ്മയ്ക്ക് അറിയാമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
എനിക്ക് പൈസ ഉണ്ടേ വരുന്നില്ല.
നിങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുന്നത് എനിക്ക് എന്തെങ്കിലും
അപ്പൻ
ഐസ്ക്രീം ഫ്ലേവർ.
ഐസ്ക്രീമാ.
എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ ഇവിടെ യാത് വാങ്ങിച്ചോണ്ട് വന്നാലും നീ ചാടി വീഴല്ലേ കൊച്ചിന് കൊടുക്കാതെ. നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ എങ്ങനെ അറിയാം? മേരി മേരി പോയി
ഓ അമ്മ, കമ്പനിയുടെ നെയിം അല്ല ഞാൻ ചോദിച്ചത്, ഫ്ലേവർ.
ഇതൊന്നും അല്ല.
ഈ സാധനം ഇവിടുത്തെ മാറ്റേ.
ഉണ്ട്. ഇത് വൈറലാവാനുള്ള വീഡിയോ കൊണ്ടുപോ. ആ പോ.
ആ തുടങ്ങാം അമ്മ.
അങ്ങനെ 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 എടുക്കരുത്.
അപ്പൊ അപ്പോ hey guys, welcome to my channel, Aparna here.
നീ ആര് എന്നെ ഇന്റർവ്യൂ എടുക്കാൻ വന്നതാ?
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ അമ്മയുടെ അടുത്ത് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ്, എന്നെ കുറിച്ച് തന്നെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിനമ്മ എത്രത്തോളം അമ്മ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നല്ലേ, അല്ലേ അല്ലേ എത്രത്തോളം അമ്മ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞ് എനിക്കറിയണം.
ഇത്
അമ്മേരെ ഈ പുച്ഛം എന്ന് പറഞ്ഞാൽ അമ്മേരെ ഭയങ്കര സ്ഥായി ഭാവമാണല്ലേ അമ്മ?
ഞാൻ നിർത്താൻ നിന്നെ കുറിച്ച്.
അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് തുടങ്ങാം. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നേരത്തെ കൂട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മയുടെ ട്രയൽ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആ ക്വസ്റ്റ്യൻ തന്നെ ഇപ്പൊ ചോദിക്കാം. എന്റെ ഫേവറേറ്റ് കളർ എന്തോന്നമ്മ?
ബ്ലൂ
എൻ്റെ എൻ്റെ കളർ നിന്റെ കളർ, എൻ്റെ കളർ നിന്റെ കളർ.
ഏ
ബ്ലൂ വെള്ള.
സംഭവം അമ്മ
കരിനീല,
കരുതിയില്ല. സംഭവം ഞാൻ നേരത്തെ ചോദിച്ചപ്പോ അമ്മ എൻ്റെ അടുത്തൊരു പീച്ച് എന്ന്, പീച്ച് എന്ന് പറഞ്ഞ കളർ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കളറാണ്. എൻ്റെ അടുത്തൊരു പീച്ച് അല്ലേ? ഞാൻ പറഞ്ഞു പീച്ചാ, അപ്പൊ പീച്ചല്ലേ? എന്നിട്ട് വേറെ ഏതാ ഒരു കളർ പറഞ്ഞു, ആ മെറൂൺ പറഞ്ഞു.
മെറൂൺ.
ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള, ഞാൻ എനിക്ക് ചേരുന്ന കളർ പറഞ്ഞിട്ട്. അപ്പം
നിനക്ക് ചേർന്ന കളറാ, എനിക്ക് ചേർന്ന കളർ കരിനീല.
എന്റെ അമ്മ,
ഈ ഈ സാധനത്തെ പിടിച്ച് മാറ്റിയാണ് എനിക്ക് വേണ്ടത്.
നീ പൊടി പട്ടി.
ഇത് കട്ടിയില്ലെങ്കിൽ നിനക്ക് ദോഷമാവും അത്.
ഫേവറേറ്റ് ഫുഡ്
കുഴിമന്തി അല്ലെങ്കിൽ അൽഫാം. നിനക്ക് ഇരുപത്തിനാല് മണിക്കൂർ അത് മാത്രമേ ഉള്ളൂ.
അൽഫാം.
ഏത് കടയിലവിടെ കൂടെ പോയാലും അയ്യോ എനിക്ക് കുഴിമന്തി കഴിക്കണം, ഇത് മാത്രമേ ഉള്ളൂ.
അൽ
ഇല്ലെങ്കിൽ അൽഫാം.
അൽഫാം അൽഫാം കുഴിമന്തി ഒന്നുമല്ല.
അത് തന്നെ
അല്ല
അമ്മ, ഇളക്കല്ലേ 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 ഇളക്കല്ലേ.
ഷവായി അല്ല ബറോട്ട ചിക്കൻ.
എന്റെ അമ്മ ഇളക്കണത്.
ബറോട്ട ചിക്കൻ. നീ ഏത് നേരം പറയണതാണ് ഞാൻ പറഞ്ഞത്. നിനക്ക് യാതൊരു നേരം കഴക്കൂട്ടത്തൂടെ പോകുമെങ്കിൽ ആ നിമിഷം നീ അൽഫാമും കുഴിമന്തി.
അമ്മ അമ്മ അമ്മ
അമ്മ ഈ ചെറുക്കനമ്മ
ഇതൊക്കെ അലക്കാനില്ലടാ.
അമ്മ,
അല്ല, അതൊന്നും അല്ല എന്റെ ഫേവറേറ്റ് ഫുഡ്.
എങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ.
ഈ സാധനം ഇവിടെ മാറ്റിയാണ്.
ചമ്മന്തി ചോറ്.
ചമ്മന്തി ചോറൊന്നുമല്ല.
അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ.
ചമ്മന്തി പട്ടി.
ഇവിടെ നിങ്ങളെയൊക്കെ വളർത്തിയ സമയത്ത് എനിക്കറിയായിരുന്നു. ഇപ്പൊ നിങ്ങൾ കോളേജിൽ അവിടെ ഇവിടെയൊക്കെ പോയി കുഴി കുഴിച്ചിരുന്ന് വാരി തിന്നണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണെന്ന്.
എനിക്കറിയാത്തണ്ട.
ഇപ്പോഴുള്ള അച്ഛനമ്മമാർക്ക് മക്കളെ ഇഷ്ടങ്ങൾ അറിയാൻ പറ്റൂല.
ഇത്
വളർത്തണം, നമ്മൾ ഒക്കത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാം അറിയാം.
അയ്യോ എന്റെ
എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്
മരിച്ചിന് മീനുമായിരിക്കും.
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും.
ഞാൻ പാട്ട് കാണിച്ചു കൊടുക്കട്ടെ.
പണ്ട് പണ്ട് അതല്ലായിരുന്നു നമ്മൾ സ്ഥിരം കഴിക്കണ.
മിണ്ടാതിരി, എടി മിണ്ടാതിരി. ഞാൻ പാട്ടിന് വീഡിയോ എടുത്തോട്ടെ.
എനിക്ക് ഏറ്റവും കൂടുതൽ പോവാ ഇഷ്ടമുള്ള അമ്പലം,
ശ്രീകൃഷ്ണ ക്ഷേത്രം.
കൂടുതൽ പോണ അമ്പലവുമാണ്.
എനിക്കറിഞ്ഞൂടാ, ദേശമാണ്.
ഞാൻ എപ്പോഴും പോണ
എടാ നീ എല്ലായിടത്തും പോവും. നീ കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിൽ പോവും.
അങ്ങനെയല്ല, എങ്കിലും ഒരു ഊഹാപോഹം വെച്ച് പറ.
അറിഞ്ഞൂടാ. കരിക്കകം ക്ഷേത്രം. നീ ഓരോ ദിവസം ഓരോ ഇടത്ത് പോകണമെന്ന് പറയും. പിന്നെ നിനക്ക് ഏതാണ് ഇഷ്ടമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്റെ കുഴപ്പം.
ഉം.
എന്റെ ഹോബി, ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം.
ഏത് നേരം മൊബൈൽ കുത്തിയിരിക്കുക.
അല്ല, അങ്ങനെ അങ്ങനെ നെഗറ്റീവായിട്ട് പറ, പോസിറ്റീവായിട്ട് പറ.
പോസിറ്റീവായിട്ട് പറയാൻ നിനക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം ഇതൊക്കെ തന്നെ. പിന്നെ ഒരുങ്ങണം അത്.
ഒരുങ്ങണമെന്നൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നും അല്ല. അത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് കുറെ കുട്ടിയൊക്കെ ഇങ്ങനെ വെച്ചൊക്കെ.
അയ്യോ, ആരോ ഒരാൾ ഇതിൽ സത്യം ഇട്ടിട്ടുണ്ട്.
ആ അതെ അതെ, ഒരു വീഡിയോയില് അതിലെന്റെ ഞാൻ ബ്ലഷ് ബ്ലഷ് ഇട്ടത് ഒരു കിലോ പുട്ടി ഒരു കിലോ വൈറ്റ് വാഷ് ആയിരുന്നു.
അമ്മ തീരുന്നു.
ഞാൻ അങ്ങനെ മേക്കപ്പ് ചെയ്യണ ആളല്ല, ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്.
തീരുന്നില്ല, തീരുന്നില്ല.
ഞാൻ അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യൂല, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ.
എന്താണ്
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഹോബി, ഇഷ്ടത്തോടെ ഞാൻ ചെയ്യണ കാര്യം.
പാചകം.
എടി സൗണ്ട്, എടി സൗണ്ട്.
അടുത്ത് എന്റെ പത്താം ക്ലാസ്സിലെ ഫ്രണ്ട്സിനെയൊക്കെ അമ്മയ്ക്ക് അറിയാല്ലേ?
അടുത്തല്ലേ? ആ,
അതിലൊരു അഞ്ചു പേര് പേര് പറഞ്ഞു.
അപർണ, അശ്വതി, ആർഷ,
ബിജി കാച്ചി.
അത് പത്താം ക്ലാസ്സിലാണ്.
അല്ല
പത്താം ക്ലാസ്സിലെ ഫ്രണ്ട്സ്
ആ എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല,
പത്താം ക്ലാസ്സിലല്ല, എക്സല്.
ഇഷ്ടല്ല.
അഞ്ജലി, ആ, അഞ്ജലി, പിന്നെ ആ കൊച്ചിൻ്റെ പേര് അവള് ഐശ്വര്യ, പിന്നെ അവിടെ നിന്ന് പറഞ്ഞ അലീന, ആ, പിന്നെ മറ്റേ ലിസിൻ്റെ മോൻ, ആ,
ആ ആ ശ്രീഹരിക, ശ്രീഹരി പ്ലസ് ടുവിലാണ്.
ഉം, പിന്നെ വേറെ കുറേ പിള്ളേരുണ്ട്.
ആ എന്തായാലും കുറച്ച് രണ്ടുപേരെങ്കിലും പറഞ്ഞില്ലേ?
ഉം.
ഐശ്വര്യ, അഞ്ജലി, അലീന, നന്ദന, അതുല്യ.
ആ, ഉം. ആ.
ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം ഫ്ലേവർ.
ഐസ്ക്രീമാ?
എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ ഇവിടെ യാത് വാങ്ങിച്ചോണ്ട് വന്നാലും നീ ചാടി വീഴല്ലേ കൊച്ചിന് കൊടുക്കാതെ. നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ എങ്ങനെ പറയും? മേരി മേരി പോയി
ഓ അമ്മ, കമ്പനിയുടെ നെയിം അല്ല ഞാൻ ചോദിച്ചത്, ഫ്ലേവർ
ഇതൊന്നും അല്ല, എന്റെ സ്വഭാവം മാറും.
ഫ്ലേവർ ഫ്ലേവർ
പിസ്ത,
കിച്ച് കിച്ച് പറ്റി
ഇഷ്ടമല്ല.
കോക്കനട്ട്,
കോക്കനട്ട്
കോക്കനട്ട്, എന്താ കോക്കനട്ട് മതി. അപ്പൂന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഓർഡർ ചെയ്തത് butter scotch.
butter scotch,
Butter scotch ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെട്ട ലേസ് ഏത് കളർ ലേസ്?
പച്ചക്കള്ള.
പച്ചക്കള്ള.
എന്റെ ഫോൺ നമ്പർ കാണാതെ പറ.
എന്റെ പോലും എനിക്കറിയാം, പിന്നെ നിന്റെ അറിയണത്
അമ്മമാരെ അച്ഛന്മാരെ ഫോൺ നമ്പർ മക്കളെ കാണാതെ പഠിക്കണം. മക്കളെ നമ്പർ അമ്മമാർക്ക് അച്ഛന്മാർക്ക് പറഞ്ഞു കൊടുക്കണം.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ജസ്റ്റ് അതിന്റെ ആദ്യത്തെ ആ അത് അമ്മയ്ക്കും സെയിം അതേ നമ്പറാണല്ലോ.
സെവൻ നയൻ സീറോ. ആ, അതുകൊണ്ടാണ് അറിയാം, അതുകൊണ്ടറിയാം. പിന്നെ മൂന്നാൽ നാല് അങ്ങനെ വരും.
മൂന്നാൽ നാല് എന്നിട്ടും പഠിക്കല്ലേ? ഓക്കെ, അടുത്ത് എന്റെ കല്യാണം ഏത് രീതിയിൽ നടത്താനാണ് എനിക്ക് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞത്.
ദമേ
രജിസ്റ്റർ മാരേജ് ആയിട്ട്
അത് കുറച്ചും കൂടെ ഇതായിട്ട് പറഞ്ഞാൽ ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ വേണം കല്യാണം നടത്താൻ, എന്റെ കല്യാണം ഇങ്ങനെ ആയിരിക്കും.
ഒരു ചെറിയ പാർട്ടിയായിട്ട്, ഒരു ചെറിയ രജിസ്റ്റർ മാരേജ് നടത്തിയിട്ട് പിന്നെ വലിയ മത്സ അൽസായി അറീനയിൽ വെച്ച് വലിയ പാർട്ടിയായിട്ട് നടത്തണമെന്ന്. എങ്ങനെ നടത്തും?
അല്ല, രജിസ്റ്റർ മാരേജ് അല്ല, അതിന് കുറച്ചും കൂടെ രീതിയിൽ നമ്മള്
രജിസ്റ്റർ മാരേജ് അല്ല, ചെറിയ ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടി പിന്നെ വലിയ മണ്ഡപത്തിൽ വെച്ച് റിസപ്ഷൻ, അങ്ങനെ.
ആ ആ ആ അതൊക്കെ ഓർമ്മ വന്നില്ലേ? കുറച്ച് കണ്ടില്ലേ, കുറച്ചുകൂടെ കഴിയുമ്പോ എല്ലാം
<laughs>
എന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഞാൻ ജനിച്ച സമയവും. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ ജനിച്ച സമയവും സ്വന്തം അമ്മയ്ക്ക് അറിയാമോ ഇല്ലേ നോക്കട്ടെ.
എന്താ
അഞ്ച് ആ
അഞ്ച് ഒമ്പത് ഇരുപത്തിനാല് അല്ലേ?
പത്ത്
ഓർമ്മ എന്താ നഷ്ടപ്പെട്ടു വെച്ച്?
അഞ്ച് ഒമ്പത് പതിനാല്
പതിനാലാ? ഏത് വർഷം? അഞ്ച് ഒമ്പത് വരെ കറക്റ്റ്.
രണ്ടായിരത്തി പതിനാല്. അയ്യോ ഇത്തിരി എനിക്ക് ദേഷ്യം വരണേ.
ഒമ്പത്.
അപ്പൂനെ പ്രസവിച്ച ഏത് വർഷം പറ.
ഇരുപത്തൊന്ന് പതിനാലല്ലേ നിന്നെ പ്രസവിച്ചത്?
രണ്ടായിരത്തി നാലമ്മ.
ആ രണ്ടായിരത്തി നാല്. എനിക്ക് ഞാൻ പറഞ്ഞത് എന്റെ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ലാത്ത ഞാൻ എന്താ നിങ്ങൾ നിന്റെ ആഹാരമൊക്കെ നീ ചോദിച്ചാൽ പണ്ട് നിങ്ങളെ പഴഞ്ഞി ചമ്മന്തി കുടിച്ചോണ്ടിരുന്ന നീ അവിടെ പോയി കോളേജിലൊക്കെ പോയി അത് വാഴയിലയിൽ കുഴിച്ചിട്ട് കുഴിമന്തി തിന്ന് അത് ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഒരു അച്ഛനമ്മയ്ക്ക് മനസ്സിലാവില്ല മക്കളെ ഇഷ്ടങ്ങൾ. മാന്യമായിട്ടുള്ള വല്ലതൊക്കെ ചോദിച്ചു പറയാം. പിന്നെ അല്ലാതെ എന്നെ ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ, ഞാൻ അവിടെ അപ്പൂൻ്റെ ദൂരെ അവിടെ ഇങ്ങനെ നിന്ന് അവസാനം അവര് ഇതെടുത്ത് നോക്കി. ഇന്നലെ പ്രസവിച്ച അപ്പൂൻ്റെ ദൂരെ ബുക്ക് എടുത്ത് വെച്ച് സ്കൂളിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച്.
സ്കൂളിലാ.
അമ്മയ്ക്ക് ഓർമ്മ പ്രോബ്ലം.
ഓർമ്മക്കുറവ് ഇന്ന് തുടങ്ങിയതല്ല അമ്മയ്ക്ക്. അത് എന്നെ എത്ര നാളുണ്ട് ഓർമ്മക്കുറവ്? എന്റെ കാര്യങ്ങൾ പോലെ ഞാൻ ഇവിടെ ഇരുന്ന ചട്ടി എവിടെ ഇട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ജിത്തുവിൻ്റെത്
ചട്ടി.
രണ്ടായിരം അത് മാത്രമേ അറിയാം. അത് എത്ര? ഇരുപത് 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 പതിനൊന്ന് രണ്ടായിരം. ആ അതറിയാം.
അതറിയാം, ഓർമ്മ
എടാ അത് എനിക്ക് ഇരുപത് പതിനൊന്ന് രണ്ടായിരം അതെനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അതങ്ങനെയാണ്.
ഇരുപതില് ഒരു പൂജ്യം, രണ്ടായിരത്തില് മൂന്ന്.
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അത് ആദ്യത്തെ വർഷമാണ്. അതുകൊണ്ടറിയാം.
എന്നാൽ രണ്ടായിരത്തി പതിനാല് എന്നെ പറഞ്ഞത് കൂടിപ്പോയി. ഒരു ലോജിക്ക് വെച്ചിട്ട് ആലോചിച്ചെങ്കിലും
ഏ ഏതാ ഒരു നാലാണെന്നറിയാം. അതാണ് രണ്ടായിരത്തി നാല് ശരിയാണ്.
എന്നെ ജനിച്ച സമയം പറ.
ജനിച്ച സമയം ഒമ്പതേ കാല്.
രാത്രിയാ? ഞാൻ വിചാരിച്ചത് പന്ത്രണ്ട് മണി. എനിക്ക് ഇടാൻ ഇഷ്ടമുള്ള ഡ്രസ്സ്
ഓണമാണ്.
എന്തിനമ്മ?
നിനക്ക് മറ്റേ അമല പോൾ ഇട്ടുകൊണ്ട് പോലത്തെ ഇടാനാണ് ഇഷ്ടം. ഞാൻ ഇവിടെ കിടന്ന് വെടിവെക്കണോണ്ട് നീ മാന്യമായിട്ട് നടക്കണം.
നിനക്ക് തൂങ്ങാനൊക്കെ പോണ്ടേ? നീ നീ നിനക്ക് തൂങ്ങാനൊക്കെ പോണ്ടേ?
സീരിയസ് ആയിട്ട് പറയാമ്മ,
ജീൻസും പാൻറ്റും
ജീൻസ് വേണ്ടെന്നല്ല, എനിക്ക് ചേരുന്ന ഡ്രസ്സ്.
അങ്ങനെ ചേട്ടൻ ഡ്രസ്സ് സാരി
യെസ്, ഈ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോഴേ വേണമുള്ളൂ. കുറേ നാൾ കഴിയുമ്പോൾ എല്ലാം പോയി കളയും. സാരി ആയിരിക്കും ഇഷ്ടം.
എനിക്ക് എനിക്ക് ആരാവണമെന്നാണ് ആഗ്രഹം.
ഇത്
ആദ്യം തരൂ ഊട്ടുവാ.
യൂട്യൂബർ. നീ ഇന്ന് രാവിലെ പറഞ്ഞിട്ട് മറ്റേ സാധനത്തിന് കാർത്തിക് സൂര്യ പോലെ നാല് നില വീടും വെച്ച് നിൽക്കണമെന്ന്.
അതിപ്പോഴല്ലേ, മുമ്പൊക്കെ
ഗവൺമെന്റ് ഉദ്യോഗസ്ഥ, ഏത് ജോലി? ഗവൺമെന്റ് ജോലി. ഇതുകൊണ്ട് ഇതിനൊക്കെ പഠിച്ചേടാ
പത്ത അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോ ഡോക്ടർ ആവണത്, പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോ നേഴ്സ് ആവണം, പ്ലസ് ടുവിലെ റിസൾട്ട് വന്നപ്പോ നേഴ്സും ഡോക്ടറും ഒക്കെ വിട്ടിട്ട് എന്തെങ്കിലും അറിയാൻ മതിയെന്ന്.
നേഴ്സ്.
നിങ്ങൾ ടി വിയിലോട്ട് നോക്കുന്നത് അതാണ് ക്യാമറ.
ഉം ഉം
താല്പര്യമില്ലാത്ത പോലെ ഇത് സംസാരിക്കണം.
കുഞ്ചാക്കോ ബോബൻ.
ഞാൻ ആദ്യമായിട്ട് കലോത്സവത്തിന് പോയ ക്ലാസ് ഏത് ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് കലോത്സവത്തിന്?
ഹലോ,
ഏഴാം ക്ലാസ്സിലാണ്. മറ്റേ മുട്ടത്തലേൻ്റെ കൂടെ ഒന്ന് പോയെടുത്ത ഫോട്ടോ, ഡാൻസിനൊക്കെ ഫോട്ടോ ഇങ്ങനെ ഇതെന്നെ വിളിച്ചിട്ട് അയാളെ
ആ ഫോട്ടോ ഏഴാം ക്ലാസ് അല്ല, അത് ഒമ്പതാം ക്ലാസ്സിലെ അയ്യപ്പാറ സ്കൂളിൽ വെച്ച് പഠിപ്പിച്ച കുച്ചിപ്പുടി.
കുച്ചിപ്പുടി കേട്ടു.
എല്ലാം അറിയാം.
അമ്മയ്ക്കെല്ലാം അങ്ങ് വന്നൂടെ. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ടായിരത്തി പതിനാലാക്കി പറഞ്ഞ ആളാണ് അമ്മ.
ഉം. ഉം.
അല്ല, ഞാൻ റീസെന്റ് ആയിട്ട് കണ്ട സിനിമ ഏതാണ്? ഏറ്റവും അടുത്ത് കണ്ട,
ഡിഷ്കു ഡിഷ്കു
ആ.
ഇപ്പം തിയേറ്ററിൽ കണ്ട സിനിമ?
തുടരും.
ആ, അത് ഏത് ദിവസമാണ് ഞാൻ പോയി കണ്ടത്?
തുടരും.
എനിക്ക് ദിവസമൊന്നും ഓർമ്മയില്ല. കഴിഞ്ഞ അങ്ങേ അങ്ങേ ഞായറാഴ്ച.
ആ, ഞാൻ ഞായറാഴ്ച, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്,
ആ, ഒരു ഞായറാഴ്ച.
ഞാനും പോയി, ഞാനും പോയി എന്റെ പട്ടിക്കുട്ടിയുടെ അടുത്ത്.
ഞായറാഴ്ച. ഞാൻ ലാസ്റ്റ് ആയിട്ട് ലുലു മാളിൽ പോയതെന്ന്.
എനിക്കെങ്ങനെ അറിയാം നീ കോളേജിൽ നിന്ന് പോണത്?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ
ലുലുമാളിലെ ക്യാമറ നോക്കി അറിയാം നീ എന്നാണ് പോയെന്ന്.
ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെല്ലാരും കൂടെ ലാസ്റ്റ് ആയിട്ട് ലുലു മാളിൽ പോയതെന്ന്.
നമ്മളെല്ലാരും കൂടെ പോയിട്ട് ഒരു വർഷം വരെ ആയി.
ഒരു വർഷമാ എന്നാണ് പോയത് ലാസ്റ്റ്?
ആ,
കറക്റ്റ് സമയം പറ.
ലാസ്റ്റ് പോയത് മറ്റേ ഫ്രൈഡ് ചിക്കനൊക്കെ തിന്നതിനാണ്,
എന്നായിരുന്നു
അപ്പുവിന്റെ ബർത്ത്ഡേ.
അപ്പൊ ബർത്ത്ഡേ തന്നെ ലാസ്റ്റ് ആയിട്ട് ഞാൻ ഇവരെ കൂടെ, ഞാൻ എല്ലാരെയും പോയതുകൊണ്ട്
അല്ലാതെ ഞാൻ പോയില്ല. ഒരു ദിവസം പോയത് ഈ ചെക്കനെ കൊണ്ട് കാണാൻ നോക്കൂത്തിയ പോലെ നിൽക്കാൻ. ഇവൻ കിടന്ന് അതിൽ കിടന്ന് പറഞ്ഞ് ഞാൻ നോക്കൂത്തിയ പോലെ ഞാൻ നിന്നു.
അവനെ കൊണ്ടുപോയിട്ട് എല്ലാ ഫണ്ട് ഉറങ്ങാത്ത എല്ലാത്തിലും കയറും. ഞാൻ ഇങ്ങനെ
പെണ്ണെ, നീ കയറാത്ത വണ്ടൂർ ഏതായാലും നീ കയറി മറ്റേ കറങ്ങണ കാറിനകത്തൊക്കെ കയറുന്നുണ്ട്.
പെണ്ണെ നിർത്തിക്കോ,
അല്ല, നീ കയറിയല്ലേ മറ്റേ അതില് ആടണ മറ്റേ പോരാടില് വലിയ
പെണ്ണെ നിർത്തിക്കോ, ആരും സമ്മതിക്കാത്തത്.
അതില്.
ആ
ഓ,
ഇത് കേട്ടാ എനിക്ക് ചിരി വരും. എനിക്ക് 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 ഭാവിയിൽ എത്ര കുട്ടികൾ വേണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
രണ്ട്.
രണ്ടല്ല, എന്നാലും ഞാൻ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട് അമ്മ.
നാല്. ആ, രണ്ട് ഇരട്ട കൊച്ചുങ്ങള്.
നാല് കൊച്ചു, രണ്ടര കൊച്ചുങ്ങളല്ല, ഒരു പേർ, ഒരു പേർ.
ആ, ഒറ്റ പ്രസവത്തിൽ രണ്ട് ഇരട്ട കൊച്ചുങ്ങള്.
ഫോട്ടോ
ആ
അതാകുമ്പോ ഒരു പ്രസവത്തിന് രണ്ട്.
എല്ലാരും കൂടി ഒരു ഫോട്ടോ.
ആ മറ്റേ ക്ഷേമനിധിയിൽ നിന്ന് രണ്ട് പ്രസവത്തിന് കിട്ടുള്ളൂ.
മയ്യ കിടിക്കാൻ
രണ്ട് ഒറ്റ പ്രസവത്തിൽ രണ്ട് കൊച്ചുങ്ങൾക്ക് പല കിട്ടൂല.
പുതിയൊരു ക്ഷേമനിധിയിൽ എന്റെ പേരിനെ പിടിച്ചിട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് രണ്ട് പ്രസവം കഴിയുമ്പോ
അത് നീ എന്റെ പേരിട്ടില്ലെങ്കിൽ കിട്ടും, ഞാൻ ചേർന്ന് കഴിഞ്ഞാൽ കിട്ടും.
എന്റെ പ്രസവത്തിന് നിനക്ക് കിട്ടുമോ?
ഓ ഓ നിന്റെ പ്രസവത്തിന് അമ്മയ്ക്ക് കിട്ടും.
എന്റെ പ്രസവത്തിന് നിനക്ക് പൈസ തരൂലേ?
ഓ, അമ്മ അമ്മ മോളെ പ്രസവത്തിന് അമ്മയ്ക്ക് കിട്ടും പൈസ. ഞാൻ ചെലവാക്കണ്ടേ നിനക്ക്?
എന്തിന് നിങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുന്ന എനിക്ക് എന്തിനാ
പേരെടുക്കണേ എനിക്ക് പൈസ തരണ്ടേ? ഉം, ഉം, വരുന്നില്ല.
അപ്പൻ.
എടാ, പ്രസവത്തിന് നിനക്ക് കിട്ടും പൈസ, എനിക്ക് കല്യാണത്തിന് എനിക്ക് കിട്ടും.
എനിക്ക് ഒറ്റ പ്രസവത്തിൽ രണ്ട് കുട്ടികളെന്നാണ് ആഗ്രഹം. അപ്പം
ഐസ്ക്രീം ഐസ്ക്രീം
പണ്ടേ ഇരട്ടപ്പിള്ള എവിടെയെങ്കിലും കിടക്കണമെങ്കിൽ എടുത്ത് തിന്നിട്ട് പറയും എനിക്ക് ഇരട്ട കുട്ടികൾ വേണം.
എനിക്ക് ഇരട്ട കുട്ടികളാണ്.
അപ്പി അപ്പി
എന്താ ഇരട്ടി? ആ,
അതാകുമ്പം ഒറ്റ പ്രസവത്തിൽ തന്നെ രണ്ട് കുട്ടികൾ.
താടി
അതിനെക്കാട്ടി ഒരു പ്രസവം മതിയെന്ന് നോക്കൂലേ?
അതൊരു കൊച്ചല്ലേ ഉള്ളൂ.
ആ മതി. എന്തിനാ നൂറെണ്ണം?
ഒറ്റ കൊച്ച്, ഒരു കൊച്ച് മാത്രമായിട്ട് കഷ്ടം.
ആര് നോക്കും? എന്റെ തലയിൽ ഏൽപ്പിച്ചിട്ട് ഓടാനല്ലേ?
പട്ടിക്കുട്ടി
എന്നെ കല്യാണം കഴിച്ച് അയക്കല്ലേ, പിന്നെ നിങ്ങൾ അവിടെ നോക്കണ
ആരാ എവിടെ അയക്കും? അയക്കണവരാര് നോക്കും?
നോക്കണോ? ഒരു കൊച്ചായി പോയാൽ ആ കൊച്ച് ഒറ്റപ്പെട്ടു പോകും.
ഒറ്റപ്പെട്ടു പോവോ?
അമ്പൂസുണ്ടല്ലോ, പറ്റുമ്പോഴ.
ആര് അപ്പൂസിന് സ്കൂളിലൊന്നും പോണ്ടേ?
ആ, പിന്നെ നീ അഞ്ചാറെണ്ണത്തിന് നാലഞ്ചെണ്ണത്തിന് പ്രസവല്ലേ?
അക്കൂസി പോണം, അക്കൂസി പോണം
ചിൽഡ്രൻസ് ഹോം തുടങ്ങും.
രണ്ട്
ചെറുക്കനെ.
കല്യാണം കഴിക്കാനുള്ള പ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര വയസ്സെന്ന്.
എടാ നീ ആദ്യം ഇരുപത്തിനാല് വയസ്സാ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വയസ്സാ പറഞ്ഞു. ഇപ്പൊ നീ ഇരുപത്തൊന്ന് വയസ്സ് പറഞ്ഞോണ്ടിരിക്കാണ്. ഇന്നലെ മെനങ്ങാന്ന് പറഞ്ഞിട്ട് ഉടനെ വേണമെന്ന്.
ഞാനൊരു ഫിക്സഡ് ഏജ് പറഞ്ഞു,
ഇല്ല, ഈ പണ്ട് ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് വയസ്സ് ജോലി കിട്ടിയില്ലെന്ന്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പൊ ഇന്നലെ മെനങ്ങാന്നൊക്കെ നീ മാറ്റി മാറ്റി പറഞ്ഞു. അപ്പോഴപ്പോഴും വന്ന് എന്റെ ചെവിയിൽ പറയണൊക്കെ എനിക്ക് ക- ഇരുപ- കല്യാണ പ്രായമായി, ഇതിൽ പത്ത് പതിനെട്ട് വയസ്സായി ചെറുക്കൻ കെട്ടി, ഞാൻ ദാ അവിടെ ഇങ്ങനെ ഇരിക്കണം.
എനിക്കിഷ്ടമില്ലാത്ത മീറ്റ്
ബീഫ്
നീറ്റാ അതാടി.
ബീഫല്ല. ബീഫ് ഇന്നാളെ വെച്ചിട്ട് ഞാൻ കമ്മ കമ്മാന്ന് തിന്നല്ലേ.
മട്ടൻ അത് നീ കൂട്ടിയിട്ടില്ലാത്തതാണ്.
മട്ടൻ
ഇവിടെ വയ്ക്കുമ്പോ നീ പറയരുത്.
എനിക്ക് മട്ടൻ നാറ്റമേ പറ്റൂല.
അതിന് നാറിനെ തിരി നേരെ വെച്ച നാറിനെ വിടുന്നു.
ഒരുമാതിരത്തെ ഒരു
ഒരു മുഷടുമില്ല വയ്ക്കേണ്ട രീതിക്ക്. മട്ടനെ കൊണ്ടുവന്ന് അതുപോലെ വെട്ടി തരുവായി തിന്നാനല്ല പറഞ്ഞത്.
എവിടെ?
വയ്ക്കേണ്ട രീതിക്ക് അത് വെച്ച് കഴിഞ്ഞാൽ
അവിടെ അവിടെ അവിടെ.
നമ്മുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോ
നീ മറ്റേ കൊഞ്ച് റോസ്റ്റ് ചെയ്ത പോലെ വയ്ക്കരുത്.
കൊഞ്ച് റോസ്റ്റ് നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
ആ മട്ടൻ വ- വയ്ക്കേണ്ട രീതിക്ക് വെച്ചാൽ ഒരു സ്മെല്ലും അടിക്കൂല.
കല്യാണത്തിനൊക്കെ പോകുമ്പോ മട്ടന്റെ ബിരിയാണി ആയിരുന്നു.
ആ, അത് സ്മെല്ലടിക്കും.
അപ്പോ ഗായ്സ്, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കഥ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും വീഡിയോ എടുക്കാമോ?
ഓ അടുത്ത ദിവസം
അടുത്ത ഞായറാഴ്ച എടുക്കാമോ? എടുക്കാം. ആ ഗൈസ്, അങ്ങനെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനിപ്പം ജോലിക്ക് പോകുന്നുണ്ട്, പുതിയൊരു ജോലി കയറി. അപ്പൊ ഞായറാഴ്ച മാത്രമേ ഞാനും വീട്ടിൽ കാണൂ. രാവിലെ ഒമ്പത് മണിക്ക് അമ്മയുടെ കൂടെ പോകും, തിരിച്ച് വൈകിട്ട് ആറു മണിക്ക് വീട്ടിൽ വരും. വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. ആകെ ഞായറാഴ്ച ദിവസം ഇന്നിപ്പം ഒരു അഞ്ചാറൊന്നുമില്ല, രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെച്ച് ഇതിനെ തന്നെ എഡിറ്റ് ചെയ്ത് ഈ ആഴ്ച കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് പിന്നെ അടുത്ത ഞായറാഴ്ച ഇനി ബാക്കി വീഡിയോ ഒക്കെ എടുക്കണം. അപ്പൊ ഞാൻ ഒരു ജോലിക്കാരി ആയിരിക്കുകയാണ് ഗൈസ്.
ചെറിയൊരു ജോലിക്കാരി.
ആ ചെറിയൊരു ജോലിക്കാരി ആയിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്നാണ് പഠിക്കാനുള്ള ഇനി ജോലി മാത്രമല്ല പഠിത്തവും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പം ഞായറാഴ്ച മാത്രമേ വീട്ടിൽ നിന്ന് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റൂ. അപ്പൊ അടുത്ത ഞായറാഴ്ച ഡെയിലി വ്ലോഗ് കാണുമല്ലേ? പക്ഷെ ഞാനും കൂടെ നേരെ നിൽക്കണം. എന്ന് വെച്ചാൽ ജോലിയെല്ലാം കറക്റ്റ് ചെയ്താലേ, ഇല്ലെങ്കിൽ നമ്മൾ അറിയും. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. തറ ടാറ്റ ബൈ ബൈ സി തറ see you.
Tata, bye bye, see you.